അനുമോൾ ശരിക്കും പെട്ടു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം ലൈവിൽ ആ ഒരു അടി നടന്ന വിഷയം, അതായത് ഇന്ന് നടന്ന ആര്യൻ അനു തമ്മിലുള്ള ഫൈറ്റ്, അതിന്റെ പ്രധാന വിഷയമെന്ന് പറയുന്നത് ജിസേലും ആര്യനും കൂടെയുള്ള ആ ഒരു ബെഡിൽ കിടന്ന വിഷയമാണ്. രണ്ടുപേരും ഒരു ബെഡിൽ ഒരുമിച്ച് ഒരു പുതപ്പ് മൂടി കിടന്നെന്ന് കരുതിയിട്ട് ലോകം ഇടിഞ്ഞു വീഴുമോന്നൊന്നും അറിയത്തില്ല. പക്ഷേ അനുമോൾക്ക് ഇടിഞ്ഞു വീഴും. അത് മാത്രമല്ല, അനുമോളുടെ കയ്യിൽ നിന്ന് ഇന്ന് പോയി. കാരണം എന്ന് പറയുന്നത് അനുമോൾ പറഞ്ഞതിൽ പലതും കള്ളമായി മാറിയിരുന്നു. കാരണം ജിസേലും ആര്യനും കൂടി കിസ്സടിച്ചു എന്ന് അനുമോൾ അതിൽ പറയുന്നുണ്ട്. പക്ഷേ അനുമോളുടെ കൂട്ടുകാരിയായിട്ടുള്ള ശൈത്യ പോലും അതിനെ എതിർക്കുന്നുണ്ട്. കാരണം ശൈത്യ അത് കണ്ടിട്ടില്ല. ശൈത്യ മാത്രമല്ല, ലൈവ് കണ്ടവർക്കറിയാം, എപ്പിസോഡ് കണ്ടവർക്കും അറിയാം. അങ്ങനെ ഒരു കിസ് സീൻ നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. പുതപ്പിനടിയിൽ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതവർ സംസാരിക്കുകയാണോ എന്തോന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ ഒരു കിസ് സീൻ നമ്മൾ കണ്ടിട്ടേയില്ല. പക്ഷേ അനുമോൾ പറയുന്നു കിസ് അടിച്ചു എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് എന്താണ് കുഴപ്പമെന്ന് മനസ്സിലാവില്ല. അതിന് ചൂട്ട് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് ജിഷിനും അതോടൊപ്പം തന്നെ മസ്താനിയുമാണ്. ഈ കളിയെല്ലാം കണ്ടിട്ട് അതിൻ്റെ അകത്ത് പോയി അനുമോൾക്ക് ചൂട്ട് പിടിക്കുന്ന തരത്തിലാണ് അവരതിനുള്ളിൽ കാണിക്കുന്നത്. പക്ഷേ അവർ കാണിച്ച സീനൊക്കെ പക്ക പരമ ബോറായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഇന്ന് അനുമോൾ കാണിച്ച രീതികൾ അതൊട്ടും യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത് മാത്രമല്ല, അനുമോളുടെ വായിൽ നിന്ന് വന്ന ആ ഒരു കള്ളം കിസ്സടിച്ചു എന്ന് പറയുന്നത് പ്രേക്ഷകർ കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ എപ്പിസോഡിൽ അങ്ങനെ ഒരു സീൻ കണ്ടിട്ടില്ല. ആകെ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ ഇരുട്ടത്ത് അനുമോൾ ചെന്ന് തട്ടി വിളിക്കുമ്പോഴത്തേക്കും ആര്യൻ എണീക്കുന്നതാണ്. പക്ഷെ ആ എണീക്കുന്നതിനെയൊക്കെ ജിഷിനും മസ്താനിയും കൂടിയൊക്കെ കാണിച്ചു കൂട്ടിയ ഓരോന്ന് കാണണം, അത് എങ്ങനെയൊക്കെയാണെന്ന്. കാരണം ഇത്രയൊക്കെ ഈ ഒരു രീതിയിൽ തരം താഴ്ന്നുകൊണ്ട് ഈ ഒരു വിഷയത്തെ മാറ്റിയത് ശരിക്കും പറഞ്ഞാൽ മസ്താനിയാണ് ഇതിന് തുടക്കമിട്ടത്. അത് പിന്നെ അനു ഏറ്റെടുത്തു, പിന്നെ അത് ജിഷിൻ, അങ്ങനെ ഇവർ ഗ്രൂപ്പ് ചേർന്ന് കൊണ്ടുള്ള ഒരു അറ്റാക്കായിട്ടാണ് കണ്ടത്. പക്ഷെ വിഷയം ഇപ്പോൾ നേരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ അങ്ങനെ ചെയ്തു എന്ന് തോന്നുന്നു എന്നുള്ള രീതിയിലോട്ടായി, അതായത് നേരത്തെ ചെയ്തു എന്ന് പറഞ്ഞു, ഇപ്പോൾ അത് ചെയ്തു എന്ന് തോന്നുന്നു എന്നുള്ള തരത്തിലോട്ട് മാറി. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വയ്യാവേലി പിടിക്കാൻ വേണ്ടിയിട്ട് ഈ അനുമോള് പോകുന്നത്? അതോടൊപ്പം തന്നെ അനുമോക്ക് കിട്ടിയിരിക്കുന്ന ഇപ്പോഴത്തെ ഗ്യാങ് നല്ല ബെസ്റ്റ് ഗ്യാങ് ആണ്. എപ്പോൾ പെട്ടെന്ന് ചോദിച്ചാൽ മതി. കാരണം ഇന്ന് അത്രയ്ക്കും, കാരണം ആര്യൻ ജിസേൽ ഇവർ രണ്ടുപേരുടെ ഭാഗത്തും ഇന്ന് ന്യായമുണ്ടായിരുന്നു. അത് 100% ശരിയാണ്. പക്ഷേ അനുമോൾ ഇന്ന് കാണിച്ചത് ശുദ്ധ തെണ്ടിത്തരം എന്ന് മാത്രമേ പറയാനുള്ളൂ.